എല്ലാവർക്കും നമ്മുടെ മാൽദീവ്സിലെ ലാമറ്റോളിലെ ദമ്പിതു എന്ന് പറയുന്ന island ബലി പെരുന്നാൾ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
මිතුරු නොදෙකලාට හාලු මගේ දෙරකන්, මිතුරු නොදෙකලාට හාලු මගේ දෙරකන්, අර ඉරකු හඳකු ගාගුණු වේලලකන්.
പെരുന്നാളിൻ്റെ തലേന്നത്തെ ദിവസം വൈകുന്നേരം നമ്മൾ പുറത്തിറങ്ങിയപ്പം നമുക്കൊരു ബേബി പാടിത്തന്ന പാട്ടാട്ടോ ദിവേഹി പാട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയപ്പം ആലിയ മിസ്സിൻ്റെ വീട്ടിൽ പോയി ചായ കുടിക്കാനായിട്ട്. അവിടുത്തെ ബേബിയും പിന്നെ വേറെയുള്ള ടീച്ചേഴ്സും ഒക്കെയാണ് കൂടെയുള്ളത്. എല്ലാവരുമായിട്ട് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഐലൻഡിലെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങുന്നതിൻ്റെ ഒരു പരിപാടിയുണ്ട്. അതിനായിട്ട് എല്ലാവരും കൂടി അവിടെ പോയി. ഇരുട്ടാണ്, പക്ഷേ എന്നാലും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഇല്ലല്ലോ. പെരുന്നാളായാലും ഇങ്ങനെ ഒന്നും എൻ്റെ നാട്ടിലില്ല കേട്ടോ. ഞാൻ ആലപ്പുഴക്കാരിയാണ്, എൻ്റെ നാട്ടിൽ ഇങ്ങനെയൊന്നുമില്ല. ഇവർ കടലിലാണ് ഈ സംഭവങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഐലൻഡിൻ്റെ ചുറ്റോട് ചുറ്റും തിരയൊന്നും അടിക്കത്തൊന്നുമില്ല. അപ്പം അതിൽ ഒരു ഭാഗത്തിങ്ങനെ ഇവർ കടലിൽ ആണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈദ് മുബാറക്ക് എന്നൊക്കെ ലൈറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്നതും. ഇനിയൊരു സംഭവമുണ്ട്, ശരിക്കും അതോടുകൂടിയാണ് ഇവിടെ പരിപാടികൾ തുടങ്ങുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ കൊച്ചിൻ കാർണിവലിനൊക്കെ വലിയ ക്രിസ്മസ് പാപ്പയൊക്കെ വെച്ച് കത്തിക്കത്തില്ലേ, അതുപോലെ ഇവർ ഉണക്കോല കൊണ്ട് ഒരു വലിയ ഇത് സാധനം കെട്ടിവെച്ചിട്ടുണ്ട്. അതിനകത്ത് പൊട്ടുന്ന കുറേ കുപ്പികൾ വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് സ്പ്രേ കുപ്പി, അതുപോലത്തെ കുപ്പികളൊക്കെ ഇല്ലേ, ഇതിങ്ങനെ കത്തിക്കുമ്പോൾ അതെല്ലാം നിന്ന് പൊട്ടും. ഇത് പൊട്ടുന്ന കാണുമ്പോഴത്തേക്ക് ഇവിടെ പിള്ളേരും ആളുകളും ഒക്കെ കിടന്ന് ആർപ്പ് വിളിയും ബഹളങ്ങളും ആയിരിക്കും. ആ സംഭവത്തിന് ഇവിടെ എന്ത് പേരാ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. അവിടം വരെ ആ സംഭവം ഇരിക്കുന്ന ആ സ്ഥലം വരെ കടലിലിങ്ങനെ പന്തം വെച്ചിട്ടുണ്ട്. അത് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോകുന്നത്. ഇവർ നടന്ന് നടന്ന് ആ കടലിലെ ഓരോ പന്തവും കത്തിക്കും. ഇത് ഓരോന്നും കത്തിച്ച് അവിടെ എത്തുന്നതിനകം വെച്ച് ഐലൻഡിലെ എല്ലാ ആളുകളും ഇങ്ങ് എത്തിപ്പെടും. അതിനുള്ള അനൗൺസ്മെൻറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ദേ നമുക്ക് ഇരുട്ടായതുകൊണ്ട് അത് അത്ര വ്യക്തമല്ല, എന്നാലും കുറേ ആളുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ഐലൻഡിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വേറെ സത്യം. കാരണം ഓരോ ഐലൻഡിലും വ്യത്യസ്തമാണ് ഓരോ രീതികളും. പിന്നെ ഇതെല്ലാം ഈ പന്തങ്ങളെല്ലാം കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങ് ആ സംഭവത്തിൻ്റെ അടുത്തെത്തി കഴിയുമ്പോൾ ഇവിടുന്ന് നമ്മുടെ കൗൺസിലിൻ്റെ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയില്ലേ, അതുപോലെ ഇവിടുത്തെ കൗൺസിലിൻ്റെ പ്രസിഡൻറ്റ് പോയാണ് ആ സംഭവം കത്തിക്കുന്നത്. അതുവരെ ഇവിടെ ആർപ്പുവിളിയും ബഹളങ്ങളും ആളുകളിങ്ങനെ കൂടിക്കൂടിക്കൊണ്ടേയിരിക്കും. ഐലൻഡിലെ എല്ലാ ആളുകളും ഇങ്ങെത്തും. കൗൺസിലിലെ പ്രസിഡന്റിന് ഇവർ പറയുന്നത് റൈസ് എന്നാണ് കേട്ടോ. ഇവിടുത്തെ ഓരോന്നും നമുക്ക് വ്യത്യസ്തമല്ലേ, നമ്മുടെ രീതികളൊന്നും അല്ലല്ലോ. എല്ലാം പറയുമ്പം ഇന്ത്യയുടെ അടുത്തുള്ള രാജ്യമാണ്, പക്ഷെ ഓരോ ദ്വീപും വ്യത്യസ്തമാണ്, ഓരോ ദ്വീപിലെ കാര്യങ്ങളും വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഐഷക്കുട്ടി ആസിക്കുട്ടനും ഉണ്ട്. അവരും ഇതൊക്കെ കണ്ടെന്ന് ആസ്വദിച്ചിരിക്കുകയാണ്. നമുക്കിതൊക്കെയാണ് ഇവിടുത്തെ സന്തോഷങ്ങൾ. കാരണം വർഷത്തിൽ ഒരിക്കലും മാത്രമേ ഇവിടെ ഇങ്ങനെ ആഘോഷങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. ചെറിയ പെരുന്നാളിന് പോലും ഇവിടെ ഒരു ആഘോഷവും ഇല്ല. വലിയ പെരുന്നാളാണ് ഐലൻഡേഴ്സിന് ഏറ്റവും ആഘോഷങ്ങളും ബഹളങ്ങളും ഉള്ളൊരു സമയം എന്ന് പറയുന്നത്.
മറ്റു ദ്വീപുകളിലെ ഇവരുടെ ബന്ധുക്കാരും സ്വന്തക്കാരുമൊക്കെ വന്ന് രാവും പകലും ദ്വീപ് ഉണർന്നിരിക്കുന്ന മൂന്നാലഞ്ച് ദിവസമാണിത്. അതുപോലെ തന്നെ ഇവിടുള്ള ചില ആളുകളും വേറെ ദ്വീപുകളിലേക്ക് പോകാറുണ്ട് ആഘോഷങ്ങൾക്കായിട്ട്. ഞാൻ മുന്നത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ദ്വീപ് വളരെ പരിമിതമായ പുരോഗതികളുള്ള ഒരു ദ്വീപാണ്. എന്നിരുന്നാലും അവർക്കൊന്നിനോടും ഒരു പരാതിയില്ല. ഉള്ളത് വെച്ചിട്ട് അവർ ഭയങ്കര ഹാപ്പിയായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ നല്ല നല്ല റോഡുകളോ വലിയ വലിയ കടകളോ റെസ്റ്റോറൻറ്റ്സോ ഒന്നും തന്നെ ഇല്ല ഈ ദ്വീപിൽ. നമ്മുടെ നാട്ടിൽ നിന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ, കുടിവെള്ളത്തിനായിട്ട് മഴയെ മാത്രം ആശ്രയിക്കുന്ന മൺപാതകളുള്ള, താറിട്ട റോഡുകളില്ലാത്ത, വലിയ വലിയ കടകളില്ലാത്ത, പോലീസ് സ്റ്റേഷൻ ഇല്ലാത്ത, കാറുകളില്ലാത്ത, വലിയ ആശുപത്രി ഇല്ലാത്ത ഒരു നാട്. സാഹചര്യങ്ങൾ വരുമ്പം നമ്മളെല്ലാവരും അതിനെ അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? നമ്മൾ വിഷയത്തിൽ നിന്നൊക്കെ തെന്നിമാറിപ്പോയല്ലോ. എന്തായാലും പരിപാടിയിലേക്ക് തിരിച്ചു വരാം. ദേ റൈസ്, അതായത് കൗൺസിലിലെ പ്രസിഡന്റ്, പുള്ളി ദേ ആ സംഭവത്തിന് തീ കൊളുത്തിയിരിക്കുകയാണ്. അതിനി ആളിക്കത്തും. ഇതിനനുസരിച്ച് ഇവിടെ ഭയങ്കര ബഹളങ്ങളാണ്. ഇതൊക്കെ നമുക്കിപ്പോൾ സന്തോഷങ്ങളാണെന്ന്, ഇതൊക്കെ കാണുന്നതും ഇവരുടെ കൂടെ സന്തോഷങ്ങളിൽ പങ്കുചേരുന്നതും ഇപ്പം നമ്മുടെ വലിയ വലിയ സന്തോഷങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ഞാൻ വന്നത് വേറൊരു ദ്വീപിലായിരുന്നേ. നോർത്തിൽ നൂനറ്റോളിൽ ആയിരുന്നു വന്നത്. അവിടുത്തെ രീതികളെന്ന് പറയുന്നത് ഇവിടുത്തതിലും വ്യത്യസ്തമായിരുന്നു. ആദ്യം അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുമായിരുന്നു. കാരണം കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതികൾ. പിന്നെ നമ്മൾ അതിനെ ഉപമിക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടിലെ പുലികളി പോലെയൊക്കെ ഇവിടെ അവർ ഏതോ കാട്ടുമൃഗങ്ങളുടെയൊക്കെ വേഷം ഒക്കെ മേക്കപ്പൊക്കെ ഇട്ട് ഒരു ഘോഷയാത്ര പോലൊക്കെ, ദ്വീപ് ചെറുതാണല്ലോ, ആ ദ്വീപുകളിലൊക്കെ ഇങ്ങനെ ഘോഷയാത്ര പോലെ നടത്തി അതിൻ്റെ കളികളുമൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ പിന്നീട് ഉപമിച്ചു, അത് നമ്മുടെ നാട്ടിലെ പുലികളി പോലാണല്ലോ ഇവർക്ക് ഈ രീതിയിലാണല്ലോ ഇവർ ചെയ്യുന്നതെന്നൊക്കെ. അവിടുന്ന് മാറി ഇവിടെ വന്നപ്പോൾ ഇത് വേറൊരു രീതിയിലാണ് കാര്യങ്ങൾ. ചില കാര്യങ്ങളിലൊക്കെ ഇവർക്ക് എല്ലാ ദ്വീപുകളിലും സാമ്യതകളൊക്കെ ഉണ്ട്. ഇവരുടെ ദിവേഹിലെ ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ട് മുണ്ടും ബനിയനൊക്കെ, വൈറ്റ് ബനിയനൊക്കെ ധരിച്ച ആണുങ്ങളും ദിവേഹി ലിബാസൊക്കെ ധരിച്ച് പെണ്ണുങ്ങളുമൊക്കെ ഘോഷയാത്രകൾക്ക് വരും. പിന്നെ നമ്മുടെ നാട്ടിലെ നാസിക് ഡോളില്ലേ, അതുപോലെ ഇവർക്ക് ബൊടുബറു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് കൊട്ടി ഇവർ island ഫുൾ ഇങ്ങനെ നടക്കും. ഫുള്ള് നടക്കാൻ ഒരുപാടൊന്നും കാണില്ല ദ്വീപിൽ നടക്കാൻ, എന്നാലും അവരതിങ്ങനെ ചുറ്റി നടന്നുകൊണ്ടേയിരിക്കും. എന്ത് വ്യത്യസ്തമാണല്ലേ കാര്യങ്ങൾ. മാൽദീവ്സ് എന്ന് കേൾക്കുമ്പോൾ ആളുകൾ നീലക്കടൽ, റിസോർട്ട് ഇതൊക്കെയല്ലേ കേട്ടിട്ടുള്ളൂ, ഇതൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ രീതികളും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. നമുക്ക് ഓരോ ദ്വീപിനും അത് വ്യത്യസ്തമാണെന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് നമ്മുടെ നാട്ടിൽ താലപ്പൊലിക്ക് പന്തം കത്തിച്ചോണ്ട് പോവില്ലേ, വട്ടത്തിലുള്ള വലിയ പന്തമൊക്കെ കത്തിച്ച് പോവും. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതെല്ലാം കത്തിത്തീരുന്നത് വരെ ഇവിടെ ആളുകളെല്ലാം ഉണ്ടായിരിക്കുമേ. ഇതെല്ലാം ഇങ്ങനെ തീപ്പൊരി പറക്കുന്നതിനനുസരിച്ച് ഇവിടെ ആളുകൾ നല്ല ഒച്ചപ്പാടും ബഹളങ്ങളും ഒക്കെ ആയിരിക്കും.
അങ്ങനെ അത് കത്തിത്തീരുന്നത് വരെ എല്ലാവരും അവിടെ നിന്ന് അത് കണ്ട് നിന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയി. ഇത് കണ്ടിട്ട് തോന്നുന്നുണ്ടോ നമ്മുടെ ദ്വീപിലെ ആണെന്ന്? അല്ല, ഇത് നമ്മുടെ ദ്വീപിലെ അല്ല, ഇത് മാലയ്ക്കടുത്തുള്ള ഒരു ദ്വീപിലെയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി വർക്ക് ചെയ്യുന്ന ദ്വീപിലെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഇത് കാണിച്ചു തരാമെന്ന്. കാരണം ഡെവലപ്ഡ് ആയിട്ടുള്ള ഐലൻഡ്സിൽ അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്, നമ്മുടെ ദ്വീപിൽ അതില്ല, അത്രയേ ഉള്ളൂ. കണ്ടോ, അവിടെ ഇതൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവങ്ങൾ പോലെ എൻ്റെ വീടിൻ്റെ അടുത്ത്, എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്ത് മുരുക്കോലി ദേവി ക്ഷേത്രമുണ്ട്. അവിടെയും ഉണ്ട് ഇതുപോലെ വെടിക്കെട്ടൊക്കെ. ഞങ്ങളും അവിടെ ഉത്സവം വരുമ്പോഴത്തേക്കും പോയി നിന്ന് കാണാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അതാണെന്ന് ഓർമ്മ വരുന്നത്. നാട്ടിൽ ഉള്ളതും അമ്പലത്തിലെ ഉത്സവം കാണാൻ പോകുന്നതും ഒക്കെയാണ് ഓർമ്മ വരുന്നത്. എന്തായാലും കൊള്ളാം. ഈ വീഡിയോസെങ്കിലും കാണുമ്പോൾ മക്കൾ വിചാരിക്കും ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് അവരും കൂടി ഒന്ന് വിചാരിച്ചോട്ടെ, അങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അന്നത്തെ രാത്രിയിലെ വിശേഷങ്ങൾ അതോടുകൂടി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ദേ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് എല്ലാവരും റെഡിയായിട്ട് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വെള്ള ഉടുപ്പിട്ട് വരുന്നത് നമ്മുടെ ഫ്രണ്ടാണ് നൗഫൽ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതുമാണ്. അങ്ങനെ ദേ എല്ലാവരും ഉഷാറായിട്ട് പോവുക. നാട്ടിലാണ് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പോകാൻ പറ്റൂല പെണ്ണുങ്ങൾക്ക്, ഇവിടെ പക്ഷെ നിസ്കരിക്കാൻ പോകാം. ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് നമസ്കാരം. ദേ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് എല്ലാവരും പ്രസംഗമൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ നിന്ന് തന്നെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ പ്രെയർ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇതാണ് നമുക്ക് കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റ്. ഷോർട്ട് ഈറ്റ്സ് ഒക്കെയാണ്, ബജിയ, കീമിയ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി വീഡിയോ ഒക്കെ എടുത്തു.
ഈദ് മുബാറക്.
അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് ദേ ഡാൻസും പാട്ടും ഘോഷയാത്രയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. കൊച്ചു പിള്ളേരും ഉണ്ട്, വലിയ ആണുങ്ങളും ഉണ്ട്. എല്ലാവരും ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, എല്ലാ ദ്വീപുകളിലും ഇതുണ്ട്. എല്ലാ ദ്വീപുകളിലും ആണുങ്ങളിങ്ങനെ ഡാൻസ് കളിക്കാൻ ഇറങ്ങാറുണ്ട്. അങ്ങനെ ദേ ട്രഡീഷണൽ ഡാൻസും പാട്ടും ഘോഷയാത്രയൊക്കെ കണ്ടു. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. ഒരു മോൾദീവിയൻ ടീച്ചറാണ്. അവരുടെ വീട്ടിൽ നിന്ന് ലോക്കൽ ട്രഡീഷണൽ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ചു വന്ന് വൈകുന്നേരത്തേക്കുള്ള ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു. വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ടീച്ചേഴ്സൊക്കെ വന്നു. നമ്മളെല്ലാവരുമായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല കാറ്റും മഴ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷെ പെയ്തില്ല. അങ്ങനെ എല്ലാവരും കൂടി ഇതേ സ്റ്റേജിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടില്ല. നമ്മൾ ചെന്നതിന് ശേഷമാണ് പരിപാടിയൊക്കെ തുടങ്ങിയത്. പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെയും വലിയവരുടെയൊക്കെ ഡാൻസ്.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു കുറച്ച് ലേറ്റാണ് നമ്മൾ വീട്ടിലെത്തിയത്. അങ്ങനെ പെരുന്നാൾ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഓരോ കുടുംബത്തിലെ ആണുങ്ങൾ ഓരോ ബോട്ടിൽ ധോണിയിൽ മീൻ പിടിക്കാനായിട്ട് പോകും. ഏത് ബോട്ടുകാർക്കാണോ കൂടുതൽ മീൻ കിട്ടുന്നത് അവരാണ് വിജയി. പക്ഷെ വൈകുന്നേരം ഈ മീനെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് ഇവർ ബാർബിക്യൂ ചെയ്യും. ദ്വീപിലെ എല്ലാ ആളുകളും അതിന് വരും. മീൻ പൊള്ളിച്ചതും ട്രഡീഷണലായിട്ടുള്ള റോഷിയും പിന്നെ മീനിന്റെ ഒരു കറിയും അരിയുടെ ഒരു മധുരപലഹാരവും എല്ലാം കാണും. അപ്പോൾ അത് കഴിക്കാനായിട്ട് ദ്വീപിലെ എല്ലാ ആളുകളും ഒത്തുകൂടും. അപ്പോൾ എല്ലാ വിശേഷങ്ങളും ഒറ്റ വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ മാലിദ്വീപിലെ കാണാ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.